ഇന്നലെ നടന്ന Inter Miami P S G പോരാട്ടത്തിൽ സർവാധിപത്യത്തോടു കൂടി വിജയിച്ചുകൊണ്ട് P S G FIFA Club World കപ്പിന്റെ ക്വാർട്ടർ ബർത്ത് ഉറപ്പാക്കിയിരുന്നു. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇന്റർ മിയാമിയെ പി എസ് ജി മറികടന്നത്. പി എസ് ജിക്കായി മിന്നും പ്രകടനമാണ് മുന്നേറ്റ നിരയിൽ ജീസസ് നവാസും ഉസ്മാനെ ഡെംബലെയും കിച്ച കവേസ്കെലിയയുമെല്ലാം കാഴ്ചവെച്ചത്. എന്നാൽ എടുത്തു പറയേണ്ട പ്രകടനമായിരുന്നു മധ്യനിരയിൽ എണ്ണയിട്ട എഞ്ചിൻ പോലെ പ്രവർത്തിച്ച വിറ്റീഞ്ഞയുടെ പ്രകടനം. മത്സരത്തിലുള്ള പല ഗോളുകൾക്കും വഴിയൊരുക്കിയതും അദ്ദേഹത്തിന്റെ കാലുകളിൽ നിന്നായിരുന്നു. P S G Inter Miami പോരാട്ടത്തിൽ ഒരു എൺപത് ശതമാനത്തോളവും പി എസ് ജി തന്നെയായിരുന്നു പന്ത് കൈവശം വെച്ചിരുന്നത്. കളി നിയന്ത്രിക്കുന്നത് മധ്യനിരയിൽ നിന്ന് വിറ്റീഞ്ഞ തന്നെയായിരുന്നു. മിയാമിക്ക് പലപ്പോഴായി മാത്രമേ പന്ത് ലഭിച്ചുള്ളൂ. രണ്ടാം പകുതിയിൽ കളി പതിയെ മാറി. ലയണൽ മെസ്സിയുടെ മികച്ച മുന്നേറ്റങ്ങൾ കണ്ടെങ്കിലും ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇന്റർ മിയാമി താരങ്ങൾക്ക് സാധിച്ചില്ല. ലയണൽ മെസ്സിയുടെ ഒന്നോ രണ്ടോ മനോഹരമായ ഡ്രിബിൾ അറ്റംപ്റ്റുകളും നമ്മൾ കണ്ടു. ഏതായാലും മത്സരശേഷം മെസ്സിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സൂപ്പർ താരമായ വിറ്റിഞ്ഞ. വിറ്റിഞ്ഞയുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: ലിയോ മെസ്സിയോ, ഈ പ്രായത്തിലും അദ്ദേഹം മികച്ച രീതിയിൽ പന്ത് തട്ടുന്നു. ഈ പ്രായത്തിലും അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതിൽ അതിശയിപ്പിക്കുന്ന കാര്യമല്ല. അദ്ദേഹം ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനാണ്. ഇങ്ങനെയാണ് പോർച്ചുഗീസ് സൂപ്പർ താരമായ വിറ്റിഞ്ഞ മെസ്സിയെക്കുറിച്ച് പറഞ്ഞത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.